വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജ് ആദ്യം ഞാൻ നിങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഈ കഴിഞ്ഞ ഡിസംബർ 9-നായിരുന്നല്ലോ മമ്പാട് EMS higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദ ആത്മഹത്യ ചെയ്തത്. സ്കൂളിലെ അർദ്ധവാർഷിക പരീക്ഷയിൽ കോപ്പി അടിച്ചതുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയെ അധ്യാപകർ കൈകാര്യം ചെയ്ത രീതിയാണ് അന്നേ ദിവസം പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയ ഉടനെ കുട്ടി ആത്മഹത്യ ചെയ്യാൻ കാരണമായത് എന്ന വസ്തുത നിസ്തർക്കമാണ്. വസ്തുത ഇതായിരിക്കെ അധ്യാപകരുടെ ഭാഗത്ത് വീഴ്ചയൊന്നുമില്ല എന്ന അധ്യാപകരുടെ അവകാശവാദം ബാലിശമാണ്. കോപ്പി അടിച്ചതിന് പിടിക്കപ്പെട്ടപ്പോൾ വിദ്യാർത്ഥിനിയെ പരീക്ഷ ഹാളിലും ഓഫീസ് മുറിയിലും വെച്ച് ചില അധ്യാപകർ മനുഷ്യത്വരഹിതമായ രീതിയിൽ ശകാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതാണ്. കുട്ടി കടുത്ത മാനസിക വിഭ്രാന്തി അവിടെ വെച്ച് തന്നെ പ്രകടിപ്പിച്ചു എന്ന് സഹപാഠികൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ കുട്ടിയുടെ പെരുമാറ്റം അഭിനയമാണ് എന്ന് പരിഹസിച്ച് കൂടുതൽ രോഷാകുലരായി പെരുമാറുകയാണ് ചില അധ്യാപകർ ചെയ്തത്. വ്യത്യസ്ത മാനസിക നിലവാരമുള്ള കുട്ടികളെ എങ്ങനെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യണം എന്ന കൃത്യമായി പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ വീഴ്ച അക്ഷന്തവ്യമായ അപരാധമാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും ബാലാവകാശ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു അധ്യാപകരുടെ ഈ സമീപനം എന്ന് വ്യക്തമാണ്. കുട്ടിക്ക് കടുത്ത മാനസികാഘാതം സംഭവിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ സഹപാഠികളിൽ ചിലർ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തുകയും കുട്ടിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഈ കുട്ടികളുടെ വകതിരിവ് പോലും അധ്യാപകർക്ക് ഇല്ലാതായിപ്പോയി എന്നതാണ് ദുഃഖകരം. വീട്ടിലെത്തിയ തങ്ങളോട് "ഇനി എങ്ങനെ ഞാൻ സ്കൂളിലെത്തി മറ്റു കുട്ടികളുടെ മുഖത്തേക്ക് നോക്കും" എന്ന് പറഞ്ഞാണ് കുട്ടി വിലപിച്ചത് എന്നാണ് ഈ സഹപാഠികൾ പറയുന്നത്. തുടർന്ന് സ്കൂൾ യൂണിഫോം പോലും മാറാതെയാണ് കുട്ടി മുറിയിൽ കയറി വാതിലടച്ച് ആത്മഹത്യ ചെയ്തത്. സംഭവം നടന്ന ഉടനെ സ്വന്തം ഭാഗം ന്യായീകരിച്ച് കൈകഴുകാൻ തെറ്റായ പ്രചരണം നടത്താനാണ് ചില അധ്യാപകരും മാനേജ്മെന്റിന്റെയും പണിയാളുകളും ശ്രമിച്ചത്. ക്രിസ്മസ് അവധി കഴിയുമ്പോൾ സംഭവത്തിൽ വസ്തുതാ അന്വേഷണം നടത്തി കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കും എന്ന് മാനേജ്മെന്റ് പ്രദേശത്തെ പൗരാവകാശ പ്രവർത്തകർക്ക് നൽകിയ ഉറപ്പിൽ നിന്ന് സ്വയം പിന്മാറി. പിന്നീട് ധിക്കാരപരമായ സമീപനത്തിലേക്ക് മാറുന്നതാണ് കണ്ടത്. സ്കൂൾ അവധി കഴിഞ്ഞതിന് ശേഷം വിളിച്ചുകൂട്ടിയ PTA മീറ്റിംഗിൽ അതിദാരുണമായ ഈ മരണത്തിൽ ഒരു വാക്കുകൊണ്ട് പോലും പരാമർശിക്കാനോ അനുശോചനം പ്രകടിപ്പിക്കാനോ അധ്യാപകർ തയ്യാറായില്ല എന്നത് അധ്യാപകരുടെ ഈ ധിക്കാര സമീപനത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന വസ്തുതയാണ്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലും ജില്ലാ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും DGPക്കും ജില്ലാ കളക്ടർക്കും വിദ്യാഭ്യാസ വകുപ്പിനും ജില്ലാ ഹയർ സെക്കൻഡറി ഡയറക്ടർമാർക്കും കുടുംബ പരാതി നൽകി കാത്തിരിക്കുകയാണിപ്പോൾ. മുസ്ലിം ലീഗ്, SDPI, MSF, SFI, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഉൾപ്പെട്ട സംയുക്ത സംഘം എന്നിവരൊക്കെ സ്കൂളിലെത്തി പ്രിൻസിപ്പലിന് നൽകിയ പരാതിയിലും നടപടി ഒന്നുമുണ്ടായില്ല.
സംഭവം നടന്ന് ഒരു മാസമായിട്ട് പോലും ഇതുവരെ സംഭവത്തിന്റെ ദൃക്സാക്ഷികളായ സഹപാഠികളുടെ മൊഴികൾ പോലും രേഖപ്പെടുത്തിയിട്ടില്ല. ദൃക്സാക്ഷികളായ വിദ്യാർത്ഥികളെ അനുനയിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും വരുതിയിലാക്കാൻ അധ്യാപകർക്ക് മിതമായ സമയം നൽകുകയാണ് പോലീസ് എന്ന സംശയം ബലപ്പെടുന്നു. ഉന്നത സ്വാധീനമുള്ള മാനേജ്മെന്റ് നൽകിയ ആത്മവിശ്വാസമാണ് ആരോപണ വിധേയരായ അധ്യാപകർ കൂടുതൽ ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. സംഭവം നടന്ന ഉടനെ നിരവധി പൂർവ്വ വിദ്യാർത്ഥികളും നിലവിലുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമാണ് സോഷ്യൽ മീഡിയയിലൂടെ ചില അധ്യാപകരുടെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തെക്കുറിച്ചുള്ള പലരുടെയും മുൻ അനുഭവങ്ങൾ പങ്കുവച്ചത്. ഈ സാഹചര്യത്തിൽ അധ്യാപകർ ഇതേ നിലപാട് തുടർന്നാൽ ഇത്തരം ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാനാണ് സാധ്യത. ഇനിയും നമ്മളിൽ ആർക്കും മക്കളെ നഷ്ടപ്പെടാതിരിക്കാൻ മനുഷ്യസ്നേഹികളായ മുഴുവൻ ആളുകളും ശക്തമായി രംഗത്ത് വന്നേ മതിയാവൂ. കുറ്റവാളികളായ അധ്യാപകർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയും മാനേജ്മെന്റ് തെറ്റ് തിരുത്തുകയും ചെയ്യുന്നതുവരെ ശക്തമായ സമരപരിപാടികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകാനാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം. അതിന്റെ ആദ്യപടി എന്ന നിലയിൽ ഈ ബുധനാഴ്ച 3 മണിക്ക് സ്കൂളിൽ ബഹുജന മാർച്ച് നടത്തുകയാണ്. പ്രസ്തുത പരിപാടിയിൽ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു മെസ്സേജ് ഇന്ന് വാട്സപ്പ് വഴി വന്നത് ഞാൻ കണ്ടു, അത് വായിച്ചു. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലിക്കാനോ അല്ലെങ്കിൽ മറ്റു സംഘടനകളെ അനുകൂലിച്ചോ അതല്ലെങ്കിൽ ഈ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കാനോ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. മറിച്ച് എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോടാണ്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഒരുപക്ഷെ നമ്മളിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചേക്കാം. മനുഷ്യന്മാരായതുകൊണ്ട് മനുഷ്യ സഹജമായി ചില സമയത്ത് നമുക്ക് തെറ്റുകൾ സംഭവിച്ചേക്കാം. തെറ്റുകൾ സംഭവിക്കണം എന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, തെറ്റുകൾ സംഭവിക്കാൻ പാടില്ല. പക്ഷേ നമ്മൾ മനുഷ്യന്മാരാണ്. ആയതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് തെറ്റുകൾ ചിലപ്പോൾ സംഭവിച്ചേക്കാം. അങ്ങനെ സംഭവിച്ച ഒരു തെറ്റിന്റെ പേരിൽ എന്ത് തെറ്റിനായിക്കോട്ടെ അത് തിരുത്താൻ നമ്മൾ തയ്യാറാവുക. തെറ്റുകൾ സംഭവിക്കണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. തെറ്റ് ചെയ്തതിനെ ന്യായീകരിക്കുമല്ല. ഇനി വീഡിയോൻ്റെ അടിയിൽ പല കമൻറ്റുകളും ഒരുപക്ഷെ വന്നേക്കാം, അതെനിക്ക് പ്രശ്നമല്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട കുട്ടികളോടാണ്. അങ്ങനെ മനുഷ്യ സഹജമായിട്ട് നമുക്ക് നമ്മളിൽ തെറ്റുകൾ സംഭവിച്ചാൽ അത് മറ്റുള്ളവർ അറിയും, അല്ലെങ്കിൽ ഇനി എങ്ങനെ നമ്മൾ ഈ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് നോക്കും എന്നൊന്നും പറഞ്ഞിട്ട് നമ്മൾ ആത്മഹത്യ ചെയ്യാനോ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ചെയ്യാനോ നമ്മൾ ഇരിക്കണ്ട. കാരണം നമ്മളിലും വലിയ തെറ്റുകൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിൽ ഇപ്പോഴും ഞെളിഞ്ഞ് നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ആളുകളുണ്ട്. അതിലേക്കൊന്നും നമ്മൾ കടന്നു പോകുന്നില്ല. ആരെയും കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ എതിർക്കാനോ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരുപാട് മാതാപിതാക്കൾക്ക് ഇന്ന് മക്കളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു 10 കൊല്ലം അല്ലെങ്കിൽ ഒരു 20 വർഷം പിന്നിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ ഇത്തരം ആത്മഹത്യകൾ നമ്മളെ നാട്ടിലൊന്നും കാണാറുണ്ടായിരുന്നില്ല. അപൂർവം അവിടെ ഇവിടെയൊക്കെ നമ്മൾ ആത്മഹത്യകളെ കാണാറുണ്ടായിരുന്നുള്ളൂ. അതിൽ ചെറിയ കുട്ടികളെ ആത്മഹത്യകൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് കൂടിപ്പോയി. ഒരുപാട് മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു. ഒരുപാട് കുടുംബം കണ്ണീരിലാണ് ഇപ്പോഴും. ആ ഒരു സംഭവം ഇനി ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളാൽ വല്ല തെറ്റുകളും സംഭവിച്ചു കഴിഞ്ഞാൽ സംഭവിച്ചതോ പോയി, ഇനി നമ്മൾ തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതല്ലാതെ നമ്മൾ ആത്മഹത്യയിലേക്കോ അതല്ലെങ്കിൽ ഇനി നമ്മൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ എങ്ങനെ പിന്നെ നാണം കെട്ടി ജീവിക്കും എന്നൊന്നും ചിന്തിച്ചിട്ട് പിന്നെ നമ്മളെ ജീവൻ ഒടുക്കാനോ അല്ലെങ്കിൽ വേറൊന്നും ചെയ്യേണ്ട ഒരു കാലത്തിലൊന്നല്ല നമ്മളിപ്പോൾ ജീവിക്കുന്നത്. മനുഷ്യന്മാരായതുകൊണ്ട് തെറ്റുകൾ സംഭവിക്കും. തെറ്റുകൾ സംഭവിക്കാതെയും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെയും ദ്രോഹിക്കാതെയൊക്കെ നമ്മൾ ജീവിക്കാൻ നോക്കുക. മറ്റുള്ളവർക്ക് ഗുണമായിട്ട്, മറ്റുള്ളവർക്ക് ഉപകാരമായിട്ട്, നമ്മളെ കണ്ടിട്ട് മറ്റുള്ളവർ മാതൃകയാക്കുന്ന രൂപത്തിൽ നമ്മൾ ജീവിക്കാൻ നോക്കുക. അഥവാ മനുഷ്യ സഹജമായി വല്ല തെറ്റുകളും സംഭവിച്ചാൽ അതിന് ആത്മഹത്യ ചെയ്യലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴികൾ സ്വീകരിച്ചിട്ട് നമ്മൾ ഇനി എങ്ങനെ സമൂഹത്തിൽ ജീവിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവന്റെ മുഖത്തേക്ക് എങ്ങനെ നോക്കും എന്നൊന്നും വേവലാതിപ്പെട്ട് സങ്കടപ്പെട്ടിട്ട് മറ്റു ഒന്നിനും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് രക്ഷിതാക്കള്, മാതാപിതാക്കള് ഇന്ന് മക്കളെ നഷ്ടപ്പെട്ട് ഒരുപാട് സങ്കടത്തിൽ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി ഒരിക്കലും ഒരു ആത്മഹത്യയിലേക്കോ മറ്റ് ഒന്നിലേക്കും നിങ്ങൾ പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചാൽ തെറ്റുകൾ സംഭവിക്കാതെ നല്ല രൂപത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. അഥവാ തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആ തെറ്റിൽ നിന്ന് പിന്മാറി ശിഷ്ടകാലം നല്ലതായിട്ട് ജീവിക്കാനും മറ്റുള്ളവർക്ക് മാതൃക കാണിക്കാനും നിങ്ങൾ മുൻപന്തിയിലെത്തണം എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോയിൽ എൻ്റെ പരാമർശത്തിൽ വല്ല തെറ്റുകളോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വേദനിപ്പിക്കുകയോ ആരെങ്കിലും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടോ ചെയ്തതല്ല. അങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഇനി ഒരു കാരണത്തിന്റെ പേരിലും ഒരു മാതാപിതാക്കൾക്കും നഷ്ടമാകരുത്. അതുപോലെ എനിക്ക് പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ മക്കള്, നമ്മളൊക്കെ സ്കൂൾ മീറ്റിങ്ങിലും മറ്റുള്ളതിലും കാര്യങ്ങളൊക്കെ, ഞാനൊക്കെ സ്കൂൾ മീറ്റിങ്ങിൽ നമ്മളെ കുട്ടികളെ സ്കൂൾ മീറ്റിങ്ങിനൊക്കെ പങ്കെടുക്കുന്ന ആളുകളാണ്. നമ്മുടെ കുട്ടികളെ കുറിച്ച് നമുക്ക് അധ്യാപകരിൽ നിന്ന് വല്ലതും മോശമായി കേട്ടാൽ ആ ഒരു സമയത്ത്, അത്രയും ആളുകൾ കൂടി നിൽക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ കുട്ടികളെ നമ്മൾ ശകാരിക്കാനോ ചീത്ത പറയാനോ അവരെ വേദനിപ്പിക്കാനോ നിൽക്കരുത്. നമ്മളെ കുട്ടികളെ അടുത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ മാർക്ക് കുറഞ്ഞു പോകും. അടുത്ത എക്സാമിൽ അത് കൂട്ടിയെടുക്കാൻ നമ്മളെ കുട്ടികൾക്കുള്ള മോട്ടിവേഷൻ കൊടുത്ത് അവരെ കൂടെ നിന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അതാണ് എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളത്. അധ്യാപകരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊരു പക്ഷേ പിന്നെ നല്ലോണം എഫേർട്ട് എടുത്ത് പഠിപ്പിക്കുമ്പോൾ അവരെ കുട്ടികൾ ഇതുപോലെ എന്തെങ്കിലും കാണിക്കുമ്പോൾ ഒരു പക്ഷേ അവർ പ്രതികരിച്ചു എന്ന് വന്നേക്കാം. കുട്ടികളുടെ പരാതി രക്ഷിതാക്കളോട് പറയുമ്പോൾ ഒരു പക്ഷേ രക്ഷിതാക്കൾക്കും പിന്നെ വിഷമം തോന്നിയിട്ട് അവരെന്തെങ്കിലും പറയും. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടികളെ മറ്റുള്ളവരുടെ മുന്നിൽ ശകാരിക്കാതെ അവരെ മാറ്റി നിർത്തിയിട്ട് അവർക്ക് നല്ല ഉപദേശം കൊടുക്കുക, അടുത്ത എക്സാമിന് നല്ല മാർക്ക് വാങ്ങുക.
അതുപോലെ തന്നെ മൊബൈലിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന നമ്മുടെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, മൊബൈൽ ഫോൺ മാറ്റിവെച്ച് ഉപയോഗിക്കണ്ട എന്നൊന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയായിപ്പോയല്ലോ. അതുകൊണ്ട് അതൊക്കെ ഒരു പരമാവധി കുറച്ചിട്ട് ജീവിതത്തിലേക്ക് നമ്മൾ എന്താകണം എന്നുള്ള സ്വപ്നങ്ങൾ കണ്ടിട്ട് അതിനുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുക. നല്ല ജീവിതത്തിലേക്ക് നല്ല ജീവിതം തെരഞ്ഞെടുത്ത് നല്ല കൂട്ടുകാരോടൊപ്പം കൂടി നന്നായി പഠിച്ച് നല്ലതായി വളരുക. മാതാപിതാക്കൾക്ക് എന്നും അഭിമാനിക്കാൻ മറ്റുള്ളവർക്ക് നമ്മൾ മാതൃകയാകുക. ഇതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.